അതൊക്കെ വെറുതെ അനാവശ്യമായിട്ടുള്ളൊരു വിവാദമാണ്. അതൊന്നും ഭയങ്കര അൺനെസസറി ആയിട്ടുള്ള കാര്യങ്ങളാണ്.
യഥാർത്ഥത്തിൽ അന്ന് ഈ ചോദ്യം കേട്ടില്ലായിരുന്നു. എന്താണ് അന്ന് സംഭവിച്ചത്?
ഒരുപാട് ആൾക്കാർ മിണ്ടുന്നിടയിലേ ഞാൻ ഓക്കെ ശരി എന്ന് പറഞ്ഞു പോയതാണ്. ആകെ പണി പാളിപ്പോയത്.
മന്ത്രിക്കെതിരെ വേണം പറഞ്ഞു എന്നുള്ള രീതിയിലാണ്.
ഇല്ല ഇല്ല, ഒരിക്കലും അങ്ങനെ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല ടേംസിലുള്ള ആൾക്കാരാണ്. കാരണം പുള്ളിക്കാരൻ ലൈക്ക് പേഴ്സണലി നമ്മൾ മിണ്ടിയിട്ടൊക്കെയുള്ള ആൾക്കാരാണ്. എൻ്റെ ആർട്ട് കുറിച്ചൊക്കെ സംസാരിക്കുന്ന ആളാണ്. അപ്പോൾ പുള്ളിക്കാരൻ അങ്ങനെ ഒരു ലൈക്ക് ഇത് എനിക്കെതിരെ അങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യം ഞാൻ വിശ്വസിക്കുന്നില്ല.
മന്ത്രിയുടെ പോലും എന്ന വാക്കാണ് ശരിക്കും പറഞ്ഞാൽ പ്രശ്നമായത്. അപ്പോൾ അത് വിവാദമായ സാഹചര്യത്തിലാണ്.
പിന്നെ അദ്ദേഹം ആണ് പിന്നെ അദ്ദേഹം ഇച്ചിരി വയസ്സൊക്കെ അയാളുടെ മനുഷ്യനല്ലേ, നമ്മൾ ഇച്ചിരി കരുണയൊക്കെ കാണിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പൊ തന്നെ
Vedan അവാർഡ് കിട്ടിയത് മാത്രമാണ് ഇതൊരു പ്രശ്നമായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ബാക്കിയെല്ലാം.
അതെന്തുകൊണ്ടായിരിക്കും Vedan അങ്ങനെ തോന്നുന്ന കാരണം?
അതെന്തുകൊണ്ടെന്ന് Vedan പറയേണ്ട ആവശ്യമില്ല, അത് ആൾക്കാർക്ക് അറിയാം. അതിന് ഞാൻ പറഞ്ഞത് തെളിയിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് ആൾക്കാർക്ക് അറിയാം എന്തുകൊണ്ടാണ് എനിക്ക് അവാർഡ് കിട്ടിയത് പ്രശ്നമായിട്ടാണെന്ന് മനസ്സിലാക്കണത്. പിന്നെ അതിൻ്റെ നടുവിൽ ഈ കേസിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. കേസിൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് കമൻ്റ് അടിക്കാനും പറ്റില്ല അതിൽ, കാരണം അത് കോടതിയുടെ പരിഗണനയിലുള്ള കാര്യമാണ്. പിന്നെന്താ, അവാർഡ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അല്ല, ഇതിപ്പോ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ, ദീർഘകാലമായി തുടരുന്നതല്ലേ?
ഒരു
ആണ് ഇത് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും ചേട്ടാ. ഞാൻ മരിക്കണവരെ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. ഞാനിത് യൂസ്ഡായി.